തന്നെ പോകാം. ഇവിടെ കിട്ടുന്ന ഹോട്ടലാണ്, ചെറിയ ഹോട്ടലാണ്, എങ്കിലും സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളിയാണ് അവിടുത്തെ ഫുഡൊക്കെ. അപ്പോൾ നമുക്ക് ഇന്ന് അവിടെ നിന്ന് മേടിക്കാം, നമ്മുടെ ഡിന്നറൊക്കെ അവിടെ നിന്ന് മേടിക്കാം. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി കാഴ്ചയുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ഈ സമയത്ത് ഒരു കടയുടെ ഉദ്ഘാടനമാണ് കേട്ടോ. ഓക്കെ, അതിന്റെ ഒരു ഉദ്ഘാടനമാണ്, നമുക്ക് അതുകൊണ്ടൊന്ന് കണ്ടിട്ട് പോകാം. ജസ്റ്റ് ഞാൻ അവിടെ ഒതുക്കുകയാണ്. ജസ്റ്റ് അടിപൊളിയാണ്. നമ്മൾ ഓട്ടോക്കാരൊക്കെ ഓക്കെ, നമുക്ക് ജസ്റ്റ് എന്താ പറയാ, ഹോട്ടലിലേക്ക് ഒന്ന് പോകാം. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ പോകാം. എനിക്ക് തോന്നുന്നത് ഇവിടെ നെറ്റ്വർക്കിന് പ്രശ്നമുണ്ട്, അതാണ് കുഴപ്പം. നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് പോകാം. നമുക്ക് അടിപൊളി ഒന്ന് ഡിന്നർ കഴിക്കാം. നമുക്ക് ഡിന്നർ കഴിക്കാൻ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നോക്കട്ടെ, നമ്മുടെ ഉത്സവ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇനിയും ഉത്സവ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതുവഴി ഒന്ന് പോയിട്ട് വരാം. ഓക്കെ കേസ്, നമുക്ക് നമ്മളെ ഹോട്ടൽ അവിടെ എത്താറായി. ഇവിടെ നല്ല ചെലവുണ്ട് കേട്ടോ. അപ്പൊ അത് ഇനിയിപ്പോ എനിക്കറിയാൻ വയ്യ അവിടെ കാണുമോ ഇല്ലെന്ന് എനിക്ക് ജസ്റ്റ് സംശയമുണ്ട്. എങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം. വേറെ കാണുന്നു ഉത്സവമൊക്കെ ആയതുകൊണ്ട് ഉത്സവമൊക്കെ നേരത്തെ മുമ്പ് തീർന്നു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഫുഡ് കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അടിപൊളി ഫുഡുള്ള സ്ഥലം നോക്കി നടക്കേണ്ടി വരും കേസ്. ഓക്കെ ഓക്കെ, നമുക്ക് ജസ്റ്റ് നോക്കാം. നമുക്ക് വണ്ടി നോക്കട്ടെ. അപ്പൊ നമുക്ക് വണ്ടി ഇവിടെ ഒന്ന് തിരിക്കാം. ആരാ വരുന്നുണ്ട് രാത്രിയായതുകൊണ്ട് ഒന്നൊന്ന് അവർക്ക് കണ്ടുകൂടാ കുഴപ്പമായിരിക്കും. നിങ്ങൾ അറിയാൻ വയ്യ. എന്താ, നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം കേസ്. രാത്രി ഡ്രൈവിങ്ങിൽ ഒരുപാട് എക്സ്പീരിയൻസ് എനിക്ക് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം രാത്രി ഡ്രൈവിംഗ് ഇത്തിരി പ്രശ്നമാണ്. ഉത്സവ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് എന്താ പറയുക, എല്ലാം ഉള്ള പെട്ടുമായിരിക്കും. ഞാൻ കള്ളു കുടിക്കില്ല, അത് വേറൊരു കാര്യം. ഇത് നമുക്ക് ഇവിടെ നോക്കാം. അതിന് പോകുന്നത് വലിയ വണ്ടിയാണ്. നമ്മളെ ന്യൂ ജസ്റ്റ് അവിടെ ഒന്ന് നോക്കാം. നമ്മളെ ഹോട്ടൽ ഇതാണ്. ചെറിയ ഹോട്ടലാണെങ്കിൽ നല്ല ഫുഡാണ്. ജസ്റ്റ് നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും മേടിക്കാം, മേടിച്ചുകൊണ്ട് പോകാം. നോക്കട്ടെ എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ നോക്കാം. നമുക്ക് വണ്ടി, നമ്മുടെ വണ്ടി അവിടെ നിന്ന് ഒതുക്കാം. യെസ്, നമുക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് പോകാം. രാത്രി ബോധമൊന്നും ഉണ്ടാവില്ല വരുമ്പോഴത്തേക്ക് നമ്മളെ കിട്ടും ഞാൻ. ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് പൊറോട്ടയൊക്കെ മേടിച്ചോണ്ട് വരാം.
കപ്പലണ്ടി പോകുന്നു, കപ്പലണ്ടി പോകുന്നു, കപ്പലണ്ടിക്കാരൻ പോകുന്നു. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്ക് ജസ്റ്റ് നോക്കാം. അവിടെ നിന്നിറങ്ങിയിട്ട് ഫുഡൊന്ന് മേടിക്കാം. കപ്പലണ്ടി മേടിക്കുന്നില്ല, മേടിക്കാം. സൗഖ്യമാ?
ആ ആ ആ.
കഴിഞ്ഞോ? പൊറോട്ട ഇല്ലല്ലേ?
പൊറോട്ട ഇല്ല.
വേറെ എന്താ ഉള്ളത്?
വേറെ ഞാൻ ദോശ
അപ്പോൾ കഴിഞ്ഞല്ലേ?
ദോശ കഴിഞ്ഞു. ദോശ കഴിഞ്ഞു.
ആ
അവിടെ മൂന്ന് പേർക്കുള്ള ദോശയാണ്.
ശരി, ഓക്കെ.
ഓ, ഓംലേറ്റ് ഉണ്ട്. അടിച്ചു ഓംലേറ്റ്. അവിടെ കടയുണ്ട്.
എവിടെ? അല്ല, ഓ അറിയാം, നോക്കാം.
അവിടെ ഇല്ല, അവിടെ.
അവധിയാണ്.
എവിടെ?
അവിടെ ശരിക്കും പറഞ്ഞാൽ വണ്ടി ക്രോസ് ചെയ്യാൻ പാടാണ്. നമുക്കിനി വേറൊരു ഹോട്ടലിൽ നോക്കി പോകണം. അപ്പോൾ അതാണ് നോക്കാം. ഇപ്പൊ ഈ സമയമായത് കൊണ്ട് അവിടെ കാണുമെന്നുള്ള കാര്യം സംശയമാണ്. കാരണം നമ്മൾ ഒരുപാട് താമസിച്ചു പോയി. ഇതുപോലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ഒരുപാട് താമസിച്ചു പോയി. അതുകൊണ്ട് അവിടെയും കാണുമെന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും support ചെയ്യുക, subscribe ചെയ്യുക. നമ്മൾ അടുത്ത ഹോട്ടലിലേക്ക് നമുക്കൊന്ന് പോകാം. അവിടെ ഒന്നുമില്ല കേട്ടാ, അവിടെ തീർന്നുപോയി, താമസിച്ചു പോയി. അതുകൊണ്ട് അവിടെ ഒന്നുമില്ല. നമുക്കിനി വേറൊരു ഹോട്ടലിലേക്ക് ഒന്ന് പോയി നോക്കാം. ഉണ്ടാവൂ അറിയാൻ വയ്യ. എനിവേ നമുക്കൊന്ന് നോക്കാം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ഓക്കെ, ഇവിടെ കുറച്ചുകൂടെ നേരത്തെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കിട്ടുമായിരുന്നു. പക്ഷെ നമുക്ക് നോക്കാം, അത് പെട്ടെന്ന് തന്നെ അവിടെ ഒന്ന് പോയി നോക്കാം. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഉള്ളത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അതേ പറ്റേ പറ്റുള്ളൂ എന്ത് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ രാത്രി പിന്നെ നമ്മൾ പിന്നെ വണ്ടി ഓടിക്കാം. ഇതാ ഒരു അപ്പം പോകുന്നുണ്ട്, പിന്നെ ഒട്ടൊന്നും വേണ്ട. ഓക്കെ, ജസ്റ്റ് ഒന്ന് നോക്കാം. അവിടെ കിട്ടൂല ഹോട്ടലെടുത്ത്. ഓക്കെ, പക്ഷെ ഇവിടുത്തെ നല്ല കേട്ടോ, നല്ല പൊറോട്ട, സൂപ്പർ അടിപൊളി പൊറോട്ടയാണ്. നമുക്ക് അത് അറിയാൻ വയ്യ. ഇനിയിപ്പോ നമുക്ക് നോക്കാം. അവിടുത്തെ പൊറോട്ട കൊള്ളാം, അവിടെ നല്ല ഹോട്ടൽ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് നോക്കാം ഗൈസ്. ഇപ്പോൾ വെറുതെ നമുക്ക് നോക്കാം. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ താമസിച്ചു പോയി. നമ്മൾ ഇറങ്ങാനേ നമുക്ക് അതാണ് പ്രശ്നം പറ്റിയത്. അപ്പൊ നമ്മുടെ പ്ലാനിങ് അനുസരിച്ച് നമുക്കൊരു 8:30 മണിക്ക് ഇവിടെ വരാമെന്നായിരുന്നു. അപ്പോൾ അത് എന്താ പറയാ, അത് നമുക്ക് പറ്റിയില്ല. അതായിരുന്നു നമ്മളെ എന്താ പറയാ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇത്രയും ഡിലേ ആയപ്പോഴത്തേക്കാണ് അത് ഇവിടെ നിന്ന് അടച്ചത്. നമുക്ക് ജസ്റ്റ് എനിക്ക് ഇവിടെ ഒന്ന് ഇറങ്ങണം, ഇച്ചിരി സാധനം മേടിക്കണ്ടായിരുന്നു. അപ്പൊ ഒരു കാപ്പി ഉഴുന്നുവടയുമായി. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ കടയിലൊന്ന് കയറണം. ജസ്റ്റ് ഒന്ന് കയറേണ്ട ആവശ്യമുണ്ട്. ഒന്ന് ഇവിടെ കയറണം. ഇവിടെ ഒന്ന് കയറിയിട്ട് സാധനം മേടിച്ചിട്ട് വരുന്നു. നീ വരുന്നു, നീ വരുന്നു, നീ വരുന്നു. ഓക്കെ, എന്താണ് അവിടെ വേണം? പിള്ളേരൊക്കെ വണ്ടിക്കകത്തുണ്ട് കേട്ടോ. അവർക്ക് സന്തോഷമായി ഉത്സവം.
ഓടിച്ചതിന്റെ മൂത്ത
നമുക്ക് പുറപ്പെടാം. നോക്കാം കേട്ടോ, മൊത്തം നോക്കാം. എന്താണ് ബാബി? ഓക്കെ, അവിടെ ഇവിടെ എനിക്ക് ഫുഡില്ലെങ്കിൽ എന്ത് ചെയ്യാൻ അല്ലേ? നമ്മുടെ വീട്ടില് അടിപൊളിയായിട്ട് ഉണ്ട്, നമുക്ക് ചൂടാക്കാം. നമ്മൾ ഒരുപാട് താമസിച്ചു, അതാണ് പ്രശ്നം. അപ്പോൾ അതിൻ്റെ എല്ലാം കാണിക്കുമ്പോൾ support ചെയ്യുക, subscribe ചെയ്യുക.
ഇതൊരു ഹോസ്പിറ്റലാണ്.
Two rain seatbelts on Cedar Drive.
ഹോസ്പിറ്റലാണ്. ഇതൊക്കെ നമ്മുടെ വയനാടിന്റെ പ്രത്യേകത. പിന്നെ പാൻ അങ്ങോട്ടൊന്ന് പോവാം, ഇത് നോക്കാം. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, നമ്മൾ പിന്നെ ഒരു ഉത്സവ സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ പാസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഗേസ്, ദാ നമ്മൾ ഇതാ വരുന്നു. ഓക്കെ, ദാ അടുത്തൊരു വീഡിയോ വരുന്നു. നമുക്ക് ഫുഡ് ഒന്ന് മേടിക്കണം, നോക്കട്ടെ. Okay, bye. അപ്പോൾ എല്ലാം subscribe ചെയ്യാൻ കാത്തിരിക്കുക.